സംസ്ഥാന സർക്കാർ സ്ഥാപനത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഏറ്റവും ജനപ്രിയ മദ്യമായ ജവാനിൽ മാലിന്യം കണ്ടെത്തി. അതോടെ പതിനൊന്നര ലക്ഷം ലിറ്റർ ജവാൻ മദ്യത്തിൻ്റെ വിൽപ്പന നിർത്തിവച്ചിരിക്കുകയാണ്. വടക്കൻ പറവൂരിലെ വാണിയക്കാട് ബീവറേജ് ഔട്ട്ലെറ്റിൽ നിന്ന് വാങ്ങിയ മദ്യത്തിൽ മാലിന്യം ശ്രദ്ധയിൽപ്പെട്ട ഒരു കസ്റ്റമറിൻ്റെ പരാതിയിലാണ് എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റ് ഈ നടപടി സ്വീകരിച്ചത്. Thiruvalla Travancore sugars and chemicals ഫാക്ടറിയിലാണ് ജവാൻ ഉൽപ്പാദനം നടക്കുന്നത്. ജവാൻ ട്രിപ്പിൾ എക്സ് റമ്മിൻ്റെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റേഴ്, മുന്നൂറ്റി നാല്, മുന്നൂറ്റെട്ട് എന്നിങ്ങനെ എട്ട് ബാച്ചുകളിലും വരാപ്പുഴയിലെ ഔട്ട്ലെറ്റുകളിലെ മറ്റ് ഒമ്പത് ബാച്ചുകളിലുമാണ് ഇത്തരത്തിലുള്ള മാലിന്യം കണ്ടെത്തിയത്. എക്സൈസ് എറണാകുളം ഡെപ്യൂട്ടി കമ്മീഷണറുടെ മേൽനോട്ടത്തിലായിരുന്നു വാണിയക്കാട് ഔട്ട്ലെറ്റിലെ പരിശോധന നടന്നത്. സാധാരണയായി ബിയറിൽ ഇത്തരം മാലിന്യം കാണാറുണ്ടെങ്കിലും ജവാൻ മദ്യത്തിൽ ഇത്തരത്തിൽ സംഭവിക്കുന്നത് ആദ്യമാണെന്നാണ് ബീവറേജിലെ ജീവനക്കാർ പറയുന്നത്. ഇത് നിർമ്മാണത്തിൽ സംഭവിച്ച പാകപ്പിഴയാണെന്നാണ് അവർ ചൂണ്ടിക്കാണിക്കുന്നത്. മദ്യക്കുപ്പികളിൽ പാട പോലെ ഒരു വസ്തു രൂപപ്പെട്ടത് ചൂണ്ടിക്കാട്ടിയ എല്ലാ ഔട്ട്ലെറ്റുകളിലും ആ കുപ്പികൾ മാറ്റി നൽകിയിട്ടുണ്ട്. പരിശോധനയ്ക്ക് ശേഷം എക്സൈസ് കമ്മീഷണർക്ക് റിപ്പോർട്ട് കൈമാറിക്കഴിഞ്ഞു. എല്ലാ ഔട്ട്ലെറ്റുകളിലും ജവാൻ പരിശോധിക്കാൻ നിർദ്ദേശവുമുണ്ട്. ഇതിൻ്റെ സാമ്പിൾ പിന്നീട് ലാബിൽ പരിശോധിക്കും. ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാകും ഇത് വിറ്റഴിക്കണോ അതോ നശിപ്പിക്കണോ എന്ന് തീരുമാനിക്കുക. ഒരു കേസിൽ എഴുന്നൂറ്റമ്പത് മില്ലിയുടെ കുപ്പികൾ പന്ത്രണ്ടെണ്ണവും ഒരു ലിറ്ററിൻ്റെ കുപ്പികൾ ഒമ്പത് എണ്ണവുമാണ് ഉള്ളത്. സാധാരണ കാലാവധി കഴിഞ്ഞ മദ്യത്തിലാണ് ഇങ്ങനെ തരികൾ, പാടകൾ എന്നിങ്ങനെയൊക്കെ കാണാറുള്ളത്. കുപ്പികൾ നിറക്കുന്ന സമയത്തെ പിഴവും ഇതിന് കാരണമാകാറുണ്ട്. ആവശ്യക്കാർ ധാരാളമുള്ളതിനാൽ ജവാൻ റം പെട്ടെന്ന് വിറ്റ് തീരുന്ന ഒരു ഐറ്റമാണ്. അതുകൊണ്ട് കാലാവധിയുടെ പ്രശ്നം അവിടെ ഉദിക്കുന്നില്ല എന്നാണ് പറയുന്നത്. എല്ലാ ഔട്ട്ലെറ്റുകളിലും ജവാൻ പരിശോധിക്കാൻ നിർദ്ദേശവുമുണ്ട്. ഇക്കഴിഞ്ഞ ഓണക്കാലത്ത് ഏറ്റവും കൂടുതൽ വിറ്റ ബ്രാൻഡ് ജവാൻ റമ്മാണെന്ന് ബെവ്കോയുടെ ഔദ്യോഗിക കണക്കുകളിൽ പറഞ്ഞിരുന്നു. പത്ത് ദിവസം കൊണ്ട് ആറ് ലക്ഷത്തി മുപ്പതിനായിരം ലിറ്റർ ജവാൻ മദ്യം വിറ്റതായാണ് കണക്ക്. വില കുറഞ്ഞ മദ്യ ബ്രാൻഡ് എന്നതും സർക്കാർ ഉൽപ്പാദിപ്പിക്കുന്ന റം എന്നതുമാണ് ജവാന്റെ പ്രത്യേകത. ഓണക്കാലത്ത് ഇതിൻ്റെ ആവശ്യക്കാർ ഏറുമെന്ന് മുൻകൂട്ടി കണ്ട് നേരത്തെ തന്നെ ഉൽപ്പാദനം വർദ്ധിപ്പിച്ചിരുന്നു. ഓണക്കാലത്ത് മറ്റ് ബ്രാൻഡുകൾക്ക് പ്രൊമോഷൻ നൽകരുതെന്നും പ്രൊമോഷൻ നൽകുന്നുണ്ടെങ്കിൽ എല്ലാ ഔട്ട്ലെറ്റുകളിലും ജവാൻ റമ്മിന് നൽകണമെന്ന് ചൂണ്ടിക്കാട്ടി ബെവ്കോ എം ഡി പ്രത്യേക സർക്കുലറും ഇറക്കിയിരുന്നു. ജവാൻ എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ പലരും പരിഹസിക്കാറുണ്ടെങ്കിലും കേരളത്തിലെ നമ്പർ വൺ മദ്യ ബ്രാൻഡാണ് ജവാൻ. മറ്റു പല ബ്രാൻഡുകളും വില കൂടുമ്പോൾ സാധാരണക്കാരുടെ കീശക്കിണങ്ങുന്നതും ഇഷ്ടപ്പെട്ടതുമായ ബ്രാൻഡാണ് ജവാൻ റം.